പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ സിനിമാ നിർമ്മാണത്തിന് സർക്കാർ നൽകുന്ന സഹായങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ചും സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കും ലഭിക്കുന്ന ഫണ്ടുകളെക്കുറിച്ചും നടത്തിയ പരാമർശങ്ങൾ കേരളത്തിലെ കലാരാഷ്ട്രീയ മേഖലകളിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിരിക്കുകയാണ്. ഈ വിഷയത്തിൽ എം എൽ എയും നടനുമായ എം മുകേഷ് നടത്തിയ പ്രതികരണം അടൂരിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാതെ പ്രായോഗികമായ ചില നിർദ്ദേശങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. സിനിമാ മേഖലയുടെ വളർച്ചയ്ക്ക് സർക്കാർ സഹായങ്ങൾ എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കാമെന്നതിനെക്കുറിച്ചുള്ള ആരോഗ്യകരമായ സംവാദത്തിനാണ് ഈ വിഷയങ്ങൾ വഴി തുറന്നിരിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനയുടെ കാതൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് സിനിമ നിർമ്മിക്കാൻ വരുന്നവർക്ക്, പ്രത്യേകിച്ചും സിനിമാ മേഖലയിൽ അത്ര പരിജ്ഞാനമില്ലാത്തവർക്ക് മതിയായ പരിശീലനം നൽകണം എന്നതായിരുന്നു. മൂന്ന് മാസത്തെ തീവ്ര പരിശീലനം നൽകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം ഊന്നി പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സർക്കാർ നൽകുന്ന ഒന്നര കോടി രൂപയുടെ ഫണ്ട് മൂന്ന് പേർക്കായി വിഭജിച്ച് നൽകുകയും അവർക്ക് വിദഗ്ധരുടെ കീഴിൽ മൂന്ന് മാസത്തെ പരിശീലനം നൽകുകയും ചെയ്യണമെന്നായിരുന്നു അടൂരിന്റെ നിർദ്ദേശം. ഈ നിർദ്ദേശത്തിന് പിന്നിൽ സർക്കാർ ഫണ്ട് ഫലപ്രദമായി വിനിയോഗിക്കപ്പെടണമെന്ന ഉദ്ദേശമാണുള്ളതെന്ന് വ്യക്തം. കാരണം തുകയുടെ ദുരുപയോഗം തടയാനും ഗുണമേന്മയുള്ള സിനിമകൾ നിർമ്മിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാനും ഇത് സഹായിക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. മുഖ്യമന്ത്രിയുമായി ഈ വിഷയം സംസാരിച്ചതായും അഴിമതിക്കുള്ള സാധ്യതയെക്കുറിച്ച് സൂചിപ്പിച്ചതായും അടൂർ വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ നല്ല ഉദ്ദേശത്തോടെ ആരംഭിക്കുന്ന പദ്ധതികൾ പോലും വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാതെ നടപ്പാക്കുമ്പോൾ പാളിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അടൂരിന്റെ ഈ പരാമർശങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് എം എൽ എയും പ്രശസ്ത നടനുമായ എം മുകേഷ് വളരെ സൂക്ഷ്മമായി ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അടൂർ ഗോപാലകൃഷ്ണൻ സർക്കാർ സഹായത്തോടെ സിനിമ സംവിധാനം ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഉദ്ദേശം മറ്റൊന്നാകില്ല എന്ന് മുകേഷ് അഭിപ്രായപ്പെട്ടു. അതായത് ഈ ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിനെ കുറിച്ചുള്ള ആശങ്കകളോ അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് വേണ്ടത്ര അറിവില്ലാത്തവർ ഈ രംഗത്തേക്ക് വരുന്നതിനുള്ള ഉത്കണ്ഠയോ ആകാം അടൂരിന്റെ വാക്കുകൾക്ക് പിന്നിൽ. അടൂരിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാതെ സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കടന്നു വരുന്ന പുതുമുഖങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആവശ്യമാണെങ്കിൽ മൂന്ന് വർഷത്തെ ഒരു ക്ലാസ് കൊടുക്കണമെന്ന് മുകേഷ് നിർദ്ദേശിച്ചു. മൂന്ന് വർഷത്തെ ഈ ക്ലാസ് സിനിമയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനുള്ള അവസരം നൽകും. അടൂർ നിർദ്ദേശിച്ച മൂന്ന് മാസത്തെ പരിശീലനത്തെക്കാൾ കൂടുതൽ വിപുലമായ ഒരു കാഴ്ചപ്പാടാണ് മുകേഷ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സിനിമയെക്കുറിച്ച് അറിയാത്തവർക്ക് ഇത്തരമൊരു ക്ലാസ് നൽകുന്നത് കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുകേഷിന്റെ വീക്ഷണത്തിൽ കഴിവുള്ളവർ സിനിമാ മേഖലയിലേക്ക് വരട്ടെ എന്നതാണ് പ്രധാനം. സിനിമാ നിർമ്മാണത്തിന്റെ സാങ്കേതികവും കലാപരവുമായ വശങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്തവർക്ക് അത് പറഞ്ഞു കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. നല്ല ചെറുപ്പക്കാർ ഈ രംഗത്തേക്ക് കടന്നു വരണമെന്ന് തന്നെയാണ് അടൂർ ഗോപാലകൃഷ്ണനും ആഗ്രഹിക്കുന്നതെന്ന് മുകേഷ് പറഞ്ഞു. ഇത് അടൂരിന്റെ വാക്കുകളെ ക്രിയാത്മകമായി വ്യാഖ്യാനിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. ഒരുപക്ഷെ സാങ്കേതിക വിദ്യയിലും ആഖ്യാനത്തിലും വലിയ മാറ്റങ്ങൾ വരുന്ന ഈ കാലഘട്ടത്തിൽ പുതിയ തലമുറയ്ക്ക് മികച്ച പരിശീലനം നൽകേണ്ടത് അത്യാവശ്യമാണെന്ന് ഇരുവർക്കും ഒരേ അഭിപ്രായമായിരിക്കാം. സിനിമാ നിർമ്മാണത്തിന് സർക്കാർ സഹായം നൽകുന്നത് വലിയ പ്രോത്സാഹനമാണ്. എന്നാൽ ഈ ഫണ്ടുകൾ എങ്ങനെയാണ് വിനിയോഗിക്കപ്പെടുന്നത് എന്നത് ഒരു പ്രധാന ചോദ്യമാണ്. സിനിമ ഒരു കലയും വ്യവസായവുമാണ്. കലാപരമായ മികവിനോടൊപ്പം സാങ്കേതികവും സാമ്പത്തികവുമായ അറിവുകൾ ഈ രംഗത്ത് വിജയിക്കാൻ അത്യന്താപേക്ഷിതമാണ്. ഫണ്ട് ലഭിക്കുന്നവർക്ക് ഈ അറിവുകൾ ഇല്ലെങ്കിൽ അത് ഫണ്ടിന്റെ പാഴാക്കലിനും നിലവാരമില്ലാത്ത സിനിമകൾ ഉണ്ടാകുന്നതിനും കാരണമായേക്കാം. അതുകൊണ്ട് സർക്കാർ ഫണ്ട് നൽകുന്നതിനോടൊപ്പം ഗുണമേന്മയുള്ള പരിശീലന പരിപാടികൾ കൂടി നടപ്പിലാക്കേണ്ടത് അത്യാവശ്യമാണ്. സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കും പ്രത്യേക പരിഗണന നൽകി സർക്കാർ ഫണ്ട് നൽകുന്നത് സ്വാഗതാർഹമായ ഒരു നടപടിയാണ്. സിനിമാ മേഖലയിൽ കാലങ്ങളായി നിലനിന്നിരുന്ന ലിംഗജാതിപരമായ അസമത്വങ്ങളെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. എന്നാൽ ഈ വിഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് സിനിമയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവില്ലെങ്കിൽ അവർക്ക് പിന്തുണ നൽകേണ്ടത് അത്യാവശ്യമാണ്. മുകേഷ് നിർദ്ദേശിച്ചതുപോലെ ദീർഘകാല പരിശീലന പരിപാടികൾ അല്ലെങ്കിൽ അടൂർ പറഞ്ഞതുപോലെ തീവ്ര പരിശീലന പരിപാടികൾ ഈ വിഭാഗത്തിൽ നിന്നുള്ളവരെ കൂടുതൽ ശക്തരാക്കാൻ സഹായിക്കും. വെറും സാമ്പത്തിക സഹായം നൽകുന്നതിലുപരി അവരുടെ കഴിവുകളെ വികസിപ്പിക്കാനും സിനിമാ നിർമ്മാണത്തിന്റെ സങ്കീർണതകളെക്കുറിച്ച് മനസ്സിലാക്കാനും ഇത് വഴിയൊരുക്കും. അടൂരിന്റെയും മുകേഷിന്റെയും വാക്കുകൾ സിനിമാ മേഖലയിലെ അടിസ്ഥാനപരമായ ചില വിഷയങ്ങളിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. സർക്കാർ സഹായങ്ങൾ എങ്ങനെ കൂടുതൽ ഫലപ്രദവും ഉത്തരവാദിത്തപരവുമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് ഊർജം പകരുന്നു. വെറും ഫണ്ട് നൽകുന്നതിനപ്പുറം ഗുണമേന്മയുള്ള സിനിമകൾ നിർമ്മിക്കാനുള്ള കഴിവ് വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ ചർച്ചകൾ എടുത്തു കാണിക്കുന്നു. സിനിമാ മേഖലയുടെ സമഗ്രമായ വളർച്ചയ്ക്ക് സാമ്പത്തിക പിന്തുണയും അതോടൊപ്പം അറിവും കഴിവും വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. ഈ സംവാദങ്ങൾ ഭാവിയിൽ മികച്ച നയരൂപീകരണങ്ങൾക്കും സിനിമാ മേഖലയുടെ പുരോഗതിക്കും വഴിവെക്കുമെന്ന പ്രതീക്ഷയിലാണ് കലാലോകം.